ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് സേമിയ വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ട് ഈ റെസിപ്പി വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാക്കറ്റ് സേമിയം പതിനഞ്ച് രൂപ വിലയുള്ള പാക്കറ്റാണ് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തത്. ഇത് വറുത്ത സേമിയാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വറുക്കാത്തതുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു കപ്പ് മൈദ എടുത്താലും മതി. പിന്നെ രണ്ട് മുട്ടയുടെ നമുക്ക് വേണ്ടിയത്. അങ്ങനെ ദാ ആദ്യം തന്നെ ഈ ഒരു സേമിയ ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പമായിട്ടത് ഉണ്ടാക്കിയെടുക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. ഒരു വെറൈറ്റി തന്നെയാണ്. അങ്ങനെ ദാ എല്ലാ കുയ്യിലും ഞാനിതാ ഈ ഒരു സേമിയ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഇതാ ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാൻ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ചൂടാറിയതിന് ശേഷമായിട്ട് ഞാൻ ഈ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണേ. ഇനി അതെല്ലാം ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഗസ്റ്റൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് ടൈമും വേണ്ട, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ ദാ ചൂടാറിയതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതിലേക്ക് രണ്ട് മുട്ടയും കൂടി ഉടച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ഗോതമ്പ് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആണി ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കി ലായനിയാക്കിയിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കണേ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഞാനിതാ ഒരു കാ ഗ്ലാസ് പാലായിട്ട് ഒഴിച്ച് കൊടുക്കണേ. പാൽ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു കോഴിമുട്ടയും കൂടി ഉടച്ച് പാർന്നാൽ മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളം പോരായെന്ന് തോന്നിയാൽ ഒരു സ്പൂണ് പാലോ അല്ലെങ്കിൽ കുറച്ച് നേരിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയേ. അങ്ങനെ ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഈ വെള്ളമൊക്കെ പാകമായിട്ട് തന്നെ കിട്ടീന് കേട്ടോ. ചിലപ്പോൾ ഒരു സ്പൂണോ രണ്ട് സ്പൂണൊക്കെ വെള്ളം പോരായി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ടൈറ്റാ ജ്യൂസ് ആവുകയാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു ലെവലിന് ഈ ഒരു അളവിനൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ വെള്ളം പാകമായിട്ട് തന്നെ കിട്ടുക. ഇനി ഞാനിതാ മിക്സി ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഈ ഒരു മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ഒന്നെങ്കിൽ വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്കായ ഏതെങ്കിലും ഒന്ന് മതി. അങ്ങനെ ഇതാ അത് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ലേ. ഈ ജാറ് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് വടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും കാ ടീസ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഒരു മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അപ്പോഴാണ് ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഈ ഒരു മാവായിട്ട് യോജിക്കുള്ളതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാനിതിലേക്കൊരു ഒന്നര സ്പൂൺ ഓയിലായിട്ട് ഒഴിച്ച് കൊടുക്കണത്. ഇനി വെജിറ്റബിളോ ഏത് ഓയിലായാലും പ്രശ്നമില്ലേ, സൺഫ്ലവർ ഓയിലോ ഏതായാലും നമുക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. കരിഞ്ജീരകം ചിലർക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു രുചി ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ ഒഴിവാക്കുക, ഓപ്ഷണലാണ്. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതേപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചേക്കാണ്. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇതേപോലെ ഇങ്ങോട്ട് പിന്നെ ഒന്നങ്ങോട്ട് തേച്ചെടുത്തേക്കാണ്. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് കൂട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പാരണ സമയത്ത് തീ കുറച്ച് കൊടുക്കുക കേട്ടോ വേണ്ടിയത്. ഇനിതാ ഈ ഒരു മാവ് ഞാൻ ഇതിലേക്ക് ഇതാ ഒഴിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ കേക്ക് ടിന്നിൽ ഒഴിച്ചിട്ട് ആവിയിൽ വേവിച്ച് അങ്ങനെ നമുക്ക് റെസിപ്പി എടുക്കാം കേട്ടോ. ഓവനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും ഈ ഒരു കേക്ക് പോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് അതിലൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിട്ടാണ് നട്ട്സുകൾ ചേർത്ത് കൊടുക്കണത്. ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ ഈ ഒരു മാവിൻ്റെ ഉള്ളിലായിട്ടൊക്കെ പോവാൻ സാധ്യത ഉണ്ട്, അതാണ്. അങ്ങനെ ഇതാ ഇങ്ങനെ മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഞാൻ തുറന്നെടുത്തപ്പോൾ കണ്ട ഇതുപോലെ തന്നെ നമുക്ക് കിട്ടീനെ കണ്ടില്ലേ. കുറച്ചും കൂടിയൊക്കെ ഒന്ന് വേവാനുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇതാ കുറച്ച് മുന്തിരി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു നെയ്യിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കിയിട്ട് ഇതുപോലെ എടുത്തതാണ് കേട്ടോ. അതും കൂടി ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാട്ടോ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. പിന്നെ അല്ലെങ്കിൽ കുറച്ച് കരിഞ്ചീരകമോ അല്ലെങ്കിൽ ഇനി അത് എന്താ നിങ്ങളെ കയ്യിലുള്ള അത് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ, മുന്തിരി തന്നെ ആവണമെന്നില്ലേ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മൊഞ്ചാക്കി വെച്ചാണ് കേട്ടോ. ഇങ്ങോട്ട് ഞാനിതാ ഒരു പത്ത് മിനിറ്റും കൂടി ഞാൻ മൂടി വെക്കാൻ പോവുകയാണ്. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, കാരണം ഇതിൻ്റെ അടിയൊക്കെ നെരിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നെരിച്ചിലോട് കൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് പിന്നെ മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ തീയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിത് വേവിച്ചെടുക്കാൻ. ഇനി പാത്രം ഒന്ന് താഴെ വെക്കേണ്ട അങ്ങനത്തെ ആവശ്യമൊന്നുമില്ലേ.
അങ്ങനെ ദാ ഒരു ഈർക്കിളി വെച്ചിട്ട് ഒട്ടാതിരിക്കണ ആ ഒരു രീതി വരുമ്പോഴാട്ടോ ഈ ഒരു വെന്തണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുക. കണ്ടോ, ഇതുപോലെ ദാ മനസ്സിലാക്കലാണ്. അപ്പോൾ ദാ നമ്മൾ ഈ റെസിപ്പി ഇതാ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പികളൊക്കെ എന്റെ ചാനലിൽ ഇട്ടാണ്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇൻഷാ അല്ലാഹ് അന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു.